Hello guys, welcome back. ഇന്നത്തെ എപ്പിസോഡിൽ അനാമികയുടെ അച്ഛനെ പോലീസ് കൈയോട് പിടികൂടി നേരെ അനന്തപുരിയിലോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് മൂർത്തി മുത്തശ്ശന്റെ മുന്നിൽ നിന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് അനാമികയുടെ അച്ഛന് ഒരുപാട് പേർക്ക് കടം കൊടുക്കാനുണ്ടല്ലോ, അതിലൊരാൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസ് വേണുവിനെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അറിഞ്ഞത് ഇത് അനന്തപുരിയിലെ ബന്ധുക്കളാണെന്ന്. എന്നാൽ പിന്നെ ഇത് അനന്തപുരിക്കാരെ അറിയിക്കണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് പോലീസ് നേരെ വേണുവിനെയും കൊണ്ട് അനന്തപുരിയിലോട്ട് പോവുകയാണ്. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇന്നത്തേത്. എന്തായാലും ഇന്നത്തോട് കൂടിയിട്ട് അനാമികയുടെ അവളുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ കള്ളക്കളികൾ തകർന്നടിയുകയാണ്. അനാമിക അവളുടെ അച്ഛനും അമ്മയും പുറത്ത് ഷോപ്പിംഗും കഴിഞ്ഞ് കാറിലോട്ട് കയറാൻ പോകുന്നത് ഒരാൾ നോക്കി കാണുന്നുണ്ട് കേട്ടോ. അല്ല, ഇതെനിക്ക് പണം തരാനുള്ള വേണുവല്ലേ? ഇവനല്ലേ ഫോൺ വിളിച്ച് എടുക്കാത്തത്? ഓഹോ, അപ്പൊ ഈ രാജേന്ദ്രനെ പറ്റിക്കുവാണല്ലേ? ഇവന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ലെന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തോ ഒരു സാധനം വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. ഇതിനൊക്കെ അവന്റെ കയ്യിൽ പണമുണ്ട്. കാണിച്ചു തരടാ നിന്നെ ഞാൻ. അതും പറഞ്ഞ് അയാൾ ഫോണിൽ നോക്കിയിട്ട് വേണുവിന്റെ നമ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണുവിന് ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേണുവിനാണ് കേട്ടോ. വേണു പറയുന്നുണ്ട്, മോളെ സാധനമൊക്കെ എടുത്തു വെച്ചില്ലേ, ദേ പണം ഇല്ലാത്തോടത്ത് വാങ്ങുന്നതാണ്, ഓരോന്ന് എടുത്തു വെക്കുമ്പോ ശ്രദ്ധിക്ക്. അതായത് അവർ ദേവയാനിയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ? അങ്ങനെ കുറച്ച് അധികം സാധനങ്ങളൊക്കെ വേണ്ടി ആളാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ തന്നെ വേണുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അച്ഛാ, അച്ഛന്റെ ഫോൺ റിങ് ചെയ്യുന്നു. വേണു ഫോൺ എടുത്തു നോക്കിയപ്പോ രാജേന്ദ്രൻ എന്ന് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണു പറയുന്നുണ്ട്, അയ്യോ ഇതാ രാജേന്ദ്രനല്ലേ? ഷോ, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, തൽക്കാലം ഒന്ന് ഒതുക്കി നിർത്താൻ ഒരു വഴിയുമില്ലല്ലോ ഈശ്വര. അപ്പൊ അനാമയെ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? ഏയ് ഒന്നുമില്ല, ഒരു കടക്കാരാ. അച്ഛാ ഇപ്പൊ നമ്മൾ അനന്തപുരിയിലോട്ട് പോവല്ലേ, തൽക്കാലം അച്ഛൻ ആ ഫോൺ മാറ്റി വെക്ക്. എന്ന് വെച്ചാ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റുമോ മോളെ? ഫോൺ എടുക്കണ്ട. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതേ വേണുവേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വിളിച്ചു നോക്കാം. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ഇതും പറഞ്ഞ് വേണു ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ രാജേന്ദ്രൻ പറയുന്നുണ്ട്, ഹും അപ്പൊ നീ മനഃപൂർവ്വം എന്റെ ഫോൺ എടുക്കാത്തതാണ്. എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച കട മാത്രം നിനക്ക് തിരിച്ചു തരാൻ വയ്യ, ശരിയാക്കി തരാടാ വേണുഗോപാല. എന്നിട്ട് ഇയാള് ഇയാളുടെ ഡ്രൈവറോട് പറയുന്നുണ്ട്, ദേ ആ കാറിന് നേരെ വിട്ടോ, ആ കാർ എങ്ങോട്ടേക്കാണ് പോകുന്നത് അവിടേക്ക് തന്നെ നമുക്ക് പോവാം. ആ ശരി സാർ. ഇതും പറഞ്ഞ് വേണു വണ്ടി എടുക്കുന്നതിന്റെ പിന്നാലെ തന്നെ ഇയാളും വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാ വേണു എന്തോ ഒരു ഭാഗ്യത്തിന് വീട്ടിലോട്ടാണ് കേട്ടോ ആദ്യം പോകുന്നത്. ഓക്കെ, പിന്നെ കാണിക്കുന്നത് നന്ദാവനാണ്. നന്ദാവനത്തില് അച്ഛനും അമ്മയും നന്ദുവും ഒക്കെ സംസാരിച്ചിരിക്കുന്ന സമയം തന്നെ അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. ഈ നന്ദാവനം എന്ന് പറയുന്നത് ഇപ്പൊ അവർ നിൽക്കുന്ന പുതിയ വീടാണ് കേട്ടോ. അനിയുടെ വരവ് കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നാ പെട്ടെന്ന് തന്നെ ആ സന്തോഷം നഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ മുഖഭാവം കണ്ടപ്പോ അനി ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി ഏട്ടത്തിമാരുടെ അച്ഛനും അമ്മയ്ക്കും ഞാൻ വന്നത് ഇഷ്ടായില്ലേ? അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, അത് മോനെ, മോൻ ഇങ്ങോട്ട് വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാ മോന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാര്യയാണ് മോന്റെ കൂടെയെങ്കിൽ മോൻ ഇങ്ങോട്ട് എപ്പോ വരുന്നതിലും ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. ഇതിപ്പോ മോനെയും നന്ദുവിനെയും വെച്ച് ആ കുട്ടി ഇങ്ങനെ സംശയിക്കുന്ന സമയത്ത് മോൻ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല. അതുകൊണ്ട് മാത്രം മോനെ അങ്ങനെ പറയുന്നത്. എന്നാൽ എപ്പോഴും വരണ്ടാന്ന് പറയുന്നില്ല, ഇടയ്ക്കൊക്കെ മോൻക്ക് ഞങ്ങളെ കാണാൻ വരാം. അപ്പൊ കനക പറയുന്നുണ്ട്, മോനെ മോനൊന്നും കരുതരുത്. മോനോട് മനസ്സിൽ തട്ടിയ സ്നേഹം മാത്രമേ ഗോവിന്ദേട്ടനും എനിക്കുള്ളൂ. മോന്റെ നന്മയ്ക്കും നല്ലതിനും വേണ്ടിയിട്ടാ ഞങ്ങൾ ഇത് പറയുന്നത്. ഒരിക്കലും അന്യര് പറയുന്ന പോലെ കാണരുത്. മോന്റെ അച്ഛനും അമ്മയും മോനെ ഉപദേശിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ ഞങ്ങൾ കാണണം.
ഞാൻ നന്ദുവിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളെന്റെ അച്ഛനും അമ്മയും തന്നെ ആകുമായിരുന്നു. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, മോൻ എന്താ മോനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ മോന്റെ വിവാഹം കഴിഞ്ഞിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോ വീണ്ടും ഈ കാര്യം മോൻ ഒരിക്കലും ആവർത്തിക്കരുത്. അപ്പൊ അനി പറയുന്നുണ്ട്, അച്ഛാ സോറി, ഞാൻ അറിയാതെ വിളിച്ചു പോയതാങ്കളെ. എന്നാ അച്ഛാന്നുള്ള വിളി കേട്ടിട്ട് വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ടാണ് കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ അനിയുടെ മുഖത്തോട്ട് നോക്കുന്നത്. അനിയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, മോനെ മോനിവിടെ ഇരിക്ക്. കനകെ മോൻ എന്തേലും കുടിക്കാനെടുക്ക്. ആ ശരി ഗോവിന്ദേട്ടാ. ആന്റി എനിക്കൊന്നും വേണ്ട, ഞാൻ ഇറങ്ങുവാ. അയ്യോ ഇവിടെ വരെ വന്നിട്ട് മോനൊന്നും കുടിക്കാതെ പോവല്ലേ. എനിക്ക് സ്ഥാനമില്ലാത്ത ഈ വീട്ടില് ഞാൻ എന്തിനാ നിൽക്കുന്നേ? ആ വീട്ടിൽ നിന്നൊരു വെള്ളം തന്നാ എനിക്ക് എന്റെ തൊണ്ടയിലൂടെ എങ്ങനെ ഇറങ്ങും ആന്റി? ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏട്ടത്തിമാരുടെ വീടായത്. പിന്നെ ഞാൻ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളും കൂടി ഈ വീട്ടിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനപ്പുറം ഒരു തെറ്റായ ചിന്ത എൻ്റെ മനസ്സിലില്ല. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, മോനൊരിക്കലും തെറ്റായി ഞങ്ങൾ സങ്കല്പിച്ചതല്ല. ഞങ്ങൾക്കറിയാം മോന്റെ മനസ്സിന്റെ പരിശുദ്ധി. പക്ഷേ അത് മനസ്സിലാക്കാതെ മോന്റെ ഭാര്യ ഒരുപാട് മോനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മോനെ മാത്രമല്ല, ഏത് സമയം നന്ദുവിനെ കാണുമ്പോഴും ഇത് തന്നെ പറഞ്ഞ ആ കുട്ടി കുറ്റപ്പെടുത്തുക. എന്റെ മോൾക്കും ഞങ്ങൾക്കൊക്കെ താങ്ങാവുന്നതിലപ്പുറമാണത്. അനിക്കറിയാലോ, നന്ദുവിന് ഇനിയൊരു നല്ല ബന്ധം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും ഇനി അനാമികയുടെ മനസ്സിലുണ്ടാകരുത്. അതിനുള്ള വഴി ഒരുക്കാണ്ടിരിക്കേണ്ടത് മോനാണ്. ഒരിക്കലും ഈ അച്ഛനെ അമ്മയും മോൻ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ നിങ്ങളുടെ പ്രണയത്തിന് മുന്നിൽ നിസ്സഹായരാണ്. രണ്ട് പെൺമക്കളെ കെട്ടിച്ചയച്ചിട്ട് ഒരു സമാധാനവും കിട്ടാത്ത അച്ഛനും അമ്മയാണ് ഞങ്ങൾ. എല്ലാം ഞങ്ങൾ ചെയ്ത ദുഷ്ടപ്രവൃത്തിയുടെ ഫലമാണെന്നാ അവിടെ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് വരാൻ പോലും ഞങ്ങൾക്കിഷ്ടമില്ല. പിന്നെ ഞങ്ങളുടെ രണ്ട് പെൺമക്കൾ അവിടെ ഉണ്ടല്ലോ എന്ന് കരുതി മാത്രമാ ഓരോന്നിനും വിളിക്കുമ്പോൾ അങ്ങോട്ട് നാണം കെട്ട് കയറി വരുന്നത്. ഇനി മൂന്നാമത്തെ മകളെയും കൂടി അങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചേൽപ്പിച്ചിട്ട് സന്തോഷമായിട്ട് കയറി വരാൻ പറ്റിയ ഒരു വീട് പോലും ഞങ്ങൾക്കുണ്ടാകില്ല. ആൻറ്റിയുടെ അങ്കിളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാ. പറ്റുമ്പോൾ ആ ഇഷ്ടമില്ലാത്ത വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ നിങ്ങൾക്കും വരാം. പിന്നെ പറയേണ്ടവരവർ പറയും. നല്ലവരും മോശം സ്വഭാവമുള്ളവരും ആ വീടിനകത്തുണ്ട്. ആ മോശം സ്വഭാവമുള്ള ചുരുക്കം ചിലരെ കണക്കിലെടുത്ത് അങ്ങോട്ട് വരാതിരിക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഏത് സമയം നിങ്ങൾക്ക് അങ്ങോട്ട് വരാം. ഞാൻ ഇറങ്ങുവാ ആൻറ്റി. നന്ദു, ഇതുവരെ നീയൊന്നും പറഞ്ഞില്ല. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഇറങ്ങുവാ. അനി, ഞാൻ ഏയ് എനിക്ക് പോയിട്ടൊരാളെ കാണാനുണ്ട്. ശരി ആൻറ്റി. അങ്കിളെ, നന്ദു പോട്ടെ. ഇതും പറഞ്ഞ് അനി വണ്ടിയെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗോവിന്ദൻ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു നിനക്കെന്ത് പറ്റി? അനിയോട് ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് എന്നിട്ടും മോളൊന്നും പറഞ്ഞില്ലല്ലോ. എങ്ങനെയാ അച്ഛാ ഒരു വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കുന്നതിന് തുല്യ അനി വരുമ്പോ നിങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പൊ കനക പറയുന്നുണ്ട്, പിന്നെ എന്താ മോളെ നമ്മൾ ചെയ്യേണ്ടത്? അമ്മേ, അനിയും കൂടെ കൂടിയിട്ടാ ഈ വീട് നമുക്ക് സംഘടിപ്പിച്ചു തന്നത്. അതൊക്കെ ഞങ്ങൾക്ക് അറിയാലോ മോളെ. എന്നിട്ട് അനി ഈ വീട്ടിലേക്ക് കയറി വരുമ്പോ അപ്പൊ തന്നെ അവനോട് ഇറങ്ങി പോവാൻ പറയുന്നത് എന്തൊരു മോശം അമ്മേ. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, മോളെ സാഹചര്യങ്ങൾ മോൾക്കറിയാലോ, അതിനനുസരിച്ച് പെരുമാറിയേ പറ്റൂ എന്ന് കരുതി എപ്പോഴെങ്കിലും കാണുമ്പോൾ മോൾ ഒരിക്കലും അനിയോട് മിണ്ടരുതെന്ന് ഞങ്ങൾ പറയില്ല. അങ്ങനെ പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് മോൾക്ക് അനിയോട് സംസാരിക്കാം. അപ്പൊ കനക പറയുന്നുണ്ട്, അതേ മോളെ, മോളും കൂടി ഒന്നും മിണ്ടാതിരുന്ന അനിമോൻ അത് വലിയ വിഷമാവും. നീ അവന്റെ കൂട്ടുകാരിയല്ലേ, അപ്പോ കാണുമ്പോ ഒന്ന് സംസാരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
ശരി അമ്മ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വേണുവിനാണ്. വേണുവിന്റെ കാർ നേരെ വീട്ടിലോട്ട് എടുക്കുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ രാജേന്ദ്രന് കാറെടുത്ത് അവരുടെ വീട്ടിലോട്ട് കയറ്റിയാട്ടോ. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ വേണു പറയുന്നുണ്ട്, അല്ല മോളെ ഇതേതാ കാറ്? എനിക്കറിയില്ല അച്ഛാ, നമ്മൾ കയറ്റിയതിന് പിന്നാലെ തന്നെ ഈ കാർ ഇങ്ങോട്ട് കയറ്റിയത്. അപ്പോഴാണ് രാജേന്ദ്രന്റെ മാസായ ഒരു എൻട്രി കിട്ടോ. രാജേന്ദ്രനെ കണ്ട പാടത്തിന് വേണു ആകെ ഒന്ന് ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. രാജേന്ദ്രനാണെങ്കിൽ നേരെ വേണുവിന്റെ വീട്ടിലോട്ട് കയറി വരികയാണ് കേട്ടോ. വേണു പറയുന്നുണ്ട്, ആരിത്, രാജേന്ദ്രേട്ടനോ? അതെ രാജേന്ദ്രേട്ടൻ. രേവതി, രാജേന്ദ്രേട്ടൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, എനിക്ക് നിന്റെ സൽക്കാരൊന്നും വേണ്ട. എന്താടോ അങ്ങോട്ട് വരാനുള്ള വഴി നീ മറന്നോ? നിന്റെ കയ്യിൽ പണമില്ലാന്ന് പറഞ്ഞിട്ടല്ലേടാ ഞാൻ നിനക്ക് കുറച്ച് ഇളവ് തന്നത് എന്ന് കരുതി അത് നീ മുതലെടുത്തു. ഇപ്പൊ ഒന്നര മാസമായി ഞാൻ നിനക്ക് തന്ന സമയം കഴിഞ്ഞിട്ട്. എവിടെടാ എന്റെ പണം? ഒന്നോ രണ്ടോ തവണയല്ല, ഒരു പത്ത് പതിനഞ്ച് തവണ നീ എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു തവണയെങ്കിലും അടച്ചു തീർത്തോടാ നീ. ഞാൻ എത്രയും പെട്ടെന്ന് രാജേന്ദ്രേട്ടന്റെ പണം അവിടെ എത്തിക്കാം. എങ്ങനെ എത്തിക്കടാ? ഇത്രയും സമയം തന്നിട്ടും നീ എന്റെ പണം അടിച്ചോ? ആ അതൊക്കെ പോട്ടെ, ഞാൻ നിന്നെ കുറച്ചു നേരം മുന്നേ വിളിച്ചിരുന്നില്ലേ? ആ ആ വിളിച്ചു. എന്നിട്ട് നീ എന്താ എന്റെ ഫോൺ അടിക്കാഞ്ഞേ? ആ അത് പിന്നെ ഞാൻ പെട്ടെന്ന് വീട്ടിലെത്തിയിട്ട് തിരിച്ചു വിളിക്കാന്ന് കരുതിയിട്ടായിരുന്നു. ഓഹോ, എന്തിനും നിനക്കൊരു ന്യായമുണ്ടല്ലോ. ഞാൻ വിളിച്ച ആ നേരം ഫോൺ എടുക്കണമെന്ന് നിനക്കറിയില്ലടാ. രാജേന്ദ്രേട്ടാ, ഞാൻ അവിടെ കടയുടെ മുന്നിലായിരുന്നു. വീട്ടിലെത്താൻ അധിക ദൂരമൊന്നും ഇല്ലല്ലോ. വീട്ടിലെത്തിയിട്ട് വിളിക്കാന്ന് കരുതിയിട്ടാ ഫോൺ എടുക്കാഞ്ഞത്. ദേ നിന്റെ നാടകമൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. മര്യാദയ്ക്ക് എന്റെ പണം തന്നോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാ പോകുന്നത്. പിന്നെ നിനക്കറിയാലോ, നീ നാട്ടുകാരുടെ ഇടയിൽ നാണം കെടും. അതേസമയം തന്നെ അനാമിക ഓവർ ആക്ട് ചെയ്ത് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിലെ മരുമകളാണെന്ന് കാണിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അച്ഛാ ഇതാരാ? ആ മോളെ, ഇതാണ് രാജേന്ദ്രേട്ടൻ. രാജേന്ദ്രേട്ടന് ഞാൻ കുറച്ച് പണം കൊടുക്കാനുണ്ട്. അപ്പൊ രാജേന്ദ്രൻ പറയുന്നുണ്ട്, ഓ ഇതായിരിക്കും നിന്റെ മകള്. ഈ പെങ്കൊച്ചിനെ കെട്ടിക്കാനല്ലേടോ താൻ എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി കൊണ്ടുപോയത്. ഈ പെങ്കൊച്ചിനെ കെട്ടിച്ചൊന്നുമില്ലേ, ഇവിടെ തന്നെ നിൽക്കുന്നു. എടോ മാന്യ മര്യാദയ്ക്ക് സംസാരിക്കണം. ഇതും പറഞ്ഞ് അനാമിക ഓവർ ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഹാ ദേ കൊച്ചെ, നിന്നെ കെട്ടിക്കാനാ ഞാനിവന് എണ്ണി പണം കൊടുത്തത്. അതിനിപ്പോ എന്താ, നിങ്ങളുടെ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും. ഇപ്പൊ ഇവിടുന്ന് എഴുന്നേറ്റ് പോണം മിസ്റ്റർ. എന്തോന്ന്? അതേ ഒന്ന് രണ്ട് ലക്ഷമൊന്നുമല്ല, പത്ത് നാപ്പത്തഞ്ച് ലക്ഷം ഇവൻ വാങ്ങിയിരിക്കുന്നത്. അത് തരാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കത്തില്ല. ഡോ തനിക്ക് എന്നെ മര്യാദയ്ക്ക് അറിയില്ല. ഞാനൊന്ന് വിരൽ നൊടിച്ചാലേ പോലീസായിട്ട് ഇവിടെ മുന്നിൽ വന്ന് നിൽക്കും. അയ്യയ്യോ നീ ആര്? എങ്കിൽ പിന്നെ പോലീസിനെ വിളിക്ക്. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്റെ മോളെ ഇങ്ങനെയൊന്നും സംസാരിക്കാതെ. അച്ഛനൊന്നും മിണ്ടാതിരിക്കെ, ഞാൻ അനന്തപുരിയിലെ മരുമകളാ. എന്നോട് അയാൾ നാവുയർത്തി സംസാരിച്ചാലേ അയാൾ ഒരു പാഠം പഠിക്കും. എന്നാ രാജേന്ദ്രനെ കുറിച്ച് കൂടുതലൊന്നും അറിയാതെ രേവതിയും ഷോ അളക്കാൻ വേണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ. അതെ, അനന്തപുരിന്ന് കേട്ടിട്ടുണ്ടോ? മൂർത്തീസ് ജ്വല്ലറിന്ന് കേട്ടിട്ടുണ്ടോ? അതിനൊക്കെ ഓണറാ ഈ നിൽക്കുന്ന എന്റെ മോള്. അപ്പൊ രാജേന്ദ്ര പറയുന്നുണ്ട്, അതിനിപ്പോ ഞാൻ എന്ത് വേണം? എനിക്കെന്റെ കാശ് കിട്ടിയാ മതി. നിങ്ങളുടെ മരുമകൾ എവിടത്തെ ഓണറാണെന്ന് അറിയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഒക്കെ അവകാശിയാണെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തുകൊണ്ട് എന്റെ പണം തന്നൂടാ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, താരാ മനസ്സിലെടോ, താൻ എന്ത് ചെയ്യും, കൊണ്ട് കേസ് കൊടുക്ക്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതെ നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്ക്. ദേ ആനന്ദപുരിക്കാരെ അറിയാനിട്ടാ, കേസിന്നൊക്കെ നമുക്ക് തലയൂരി പോരാൻ ഒരു പണിയുമില്ല. രാജേന്ദ്രന് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, രാജേന്ദ്രേട്ടാ താൻ മിണ്ടരുത്.
അനന്തപുരിക്കാരെ പണം അങ്ങോട്ട് എത്തിക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ തനി സ്വരൂപം അറിയൂ. ഇതും പറഞ്ഞ് രാജേന്ദ്രൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ വേണു പറയുന്നുണ്ട്, എന്താ രേവതി ഇത്? മോളെ നീ എന്തേ ചെയ്തിരിക്കുന്നേ? അച്ഛാ, ഞാൻ അനന്തപുരിയിൽ അംഗാണ്, അപ്പൊ എന്നോട് തല ഉയർത്തി ആരും അങ്ങനെ സംസാരിക്കണ്ട. എന്റെ മോളെ, അനന്തപുരിക്കാരെ പോലെ തന്നെ അത്യാവശ്യത്തിന് സ്വത്തും പണമൊക്കെ ഉള്ളവരാ ആ പോയത്. നീ വിഷപ്പാമ്പിനെ ഇളക്കി വിട്ടേക്കുന്നത് ഇനി എന്തൊക്കെയുണ്ടാവും ഈശ്വര. ഓക്കെ, അവിടുന്ന് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടോ കാണിക്കുന്നത്. ഈ രാജേന്ദ്രൻ പോലീസിനുമായിട്ട് വേണുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, സാറേ ഇതാണ് വീട്. ഇവൻ എനിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം തരാനുള്ളത്. അതിൽ നിന്നൊരു ചില്ലി കാശ് കുറവില്ലാതെ നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരണം. സർ, ഞങ്ങളാദ്യം സത്യാവസ്ഥ ഒന്ന് അറിയട്ടെ. ഇതും പറഞ്ഞ് പോലീസ് എല്ലാവരും കൂടി ആ വേണുവിന്റെ വീട്ടിലോട്ട് കയറുകയാണ് കേട്ടോ. രേവതി ചെന്ന് കോളിംഗ് ബെല്ല് കേട്ടപ്പോ ഡോറ് തുറക്കുന്നുണ്ട്. അപ്പൊ തന്നെ മുന്നിൽ നിൽക്കുന്നത് പോലീസാണ്. പോലീസിനെ കണ്ട പാടെ തന്നെ രേവതി ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് എസ് ഐ ചോദിക്കുന്നുണ്ട്, ഈ വേണു എന്ന് പറയുന്ന ആള്? അപ്പൊ രേവതി പറയുന്നുണ്ട്, ആ വേണുവേട്ടനെയാണോ? വേണുവേട്ടൻ ഇവിടെ ഇല്ല. എവിടെ പോയി? ആ വേണുവേട്ടൻ ഒരാളെ കാണാൻ വേണ്ടി പോയിരിക്കുവാ. ഇപ്പൊ വരുമോ? അറിയില്ല സാർമാരെ. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, അതെ ഈ വീടൊന്ന് ഫുൾ സെർച്ച് ചെയ്തേ, എവിടെയെങ്കിലൊക്കെ കാണും അവൻ. പോലീസിനെ കണ്ട് ഒളിച്ചു നിൽക്കുക. സാർമാരെ, ഞാനും എന്റെ മോളും മാത്രമേ ഉള്ളൂ ഇവിടെ, എന്റെ ഭർത്താവ് ഇവിടെ ഇല്ല. ഇങ്ങോട്ട് മാറി നിൽക്കടി, ഞങ്ങളുടെ ഡ്യൂട്ടിക്ക് വെറുതെ തടസ്സം ഉണ്ടാക്കരുത്. അപ്പോഴാണ് രാജേന്ദ്ര പോലീസ് ജീപ്പിന്റെ അടുത്ത് നിങ്ങൾ വരുന്നത് കാണുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വര, വിഷപ്പാമ്പിനെയാണല്ലോ നോവിച്ച് വിട്ടേക്കുന്നത്. ഇയാളാണിപ്പോ പോലീസിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. പോലീസ് അകത്തേക്ക് കയറിയപ്പോ തന്നെ ഡൈനിങ് ഹാള് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന വേണുവിനെയാണ് കാണിക്കുന്നത്. തൊട്ടപ്പുറത്ത് അനാമികയുണ്ട് കേട്ടോ. അനാമിക പോലീസിനെ കണ്ടപ്പോ തന്നെ, അച്ഛാ പോലീസ്. ഏ പോലീസോ? എവിടെ? ഇവിടെ ഉണ്ടതാ. കഴിച്ചോ കഴിച്ചോ, കഴിച്ചു കഴിഞ്ഞിട്ടേ നമുക്കൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. അയ്യോ സാറേ, ഞാൻ എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നേ? അപ്പൊ രാജേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനാടാ പോലീസിനെയും കൊണ്ട് വന്നത്. എനിക്ക് തരാനുള്ള പണം നീ തരില്ലെന്നല്ലേ പറഞ്ഞത്. നീ നിന്റെ മോളെ കൊണ്ട് എന്നെ വരട്ടി ആനന്ദപുരിയിൽ അംഗമാണെന്നും പറഞ്ഞിട്ട്. അനന്തപുരി എന്ന് കേട്ട പാടെ തന്നെ പോലീസ് ചോദിക്കുന്നുണ്ട്, അതിലെ എസ് ഐക്ക് അനന്തപുരിക്കാരറിയാലോ. അപ്പൊ എസ് ഐ ചോദിക്കുന്നുണ്ട്, അല്ല അനന്തപുരിയിൽ ആരാ നിങ്ങൾ? അപ്പൊ വേണു പറയുന്നുണ്ട്, അനന്തപുരിയിലെ മരുമകളാ എന്റെ ഇരിക്കുന്ന മോള്. അപ്പൊ രാജേന്ദ്രൻ പറയുന്നുണ്ട്, സാറേ എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു കൊണ്ടുപോയതേ ഈ പെങ്കൊച്ചിനെ കെട്ടിക്കാനാ. ഈ പെങ്കൊച്ചിനെ കിട്ടുന്നത് ഏതോ കൊമ്പത്തെ ജ്വല്ലറിക്കാരാണ്. അവരെ ഇന്ന് പതുക്കെ പൈസ കിട്ടിയിട്ട് ഞാൻ കൊണ്ട് തന്നേക്കാം എന്നൊക്കെ അയാൾ എന്നോട് പറഞ്ഞത്. എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മാസമായി, ഇതുവരെ എന്റെ പണം തന്നു തീർത്തിട്ടില്ല. അപ്പൊ എസ് ഐ ചോദിക്കുന്നുണ്ട് രാജേന്ദ്രനോട്, ഒരാളെ കൂടുതൽ അറിയാതെ അയാൾക്ക് അത്രയും പണം എടുത്തു കൊടുക്കാൻ പാടുണ്ടോ? ക്ഷമിക്കണം സാറേ, തെറ്റ് പറ്റിപ്പോയത് എനിക്ക്, എങ്ങനെയെങ്കിലും എന്റെ പണം വാങ്ങി തരണം. അപ്പൊ എസ് ഐ ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ അനന്തപുരിക്കാരെ പറ്റിച്ചതാണോ? അയ്യോ ഒരിക്കലുമല്ല സാറേ, അനന്തപുരിയിലെ പയ്യനും എന്റെ മോളുമായിട്ട് പ്രണയത്തിലായിരുന്നു. ഇതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം? അനന്തപുരിയിലെ മൂർത്തി സാറുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുള്ളതാ. അതുകൊണ്ട് ഈ കാര്യം അനന്തപുരിക്കാരറിയേണ്ടത് അത്യാവശ്യമല്ലേ? അയ്യോ സാറേ ചതിക്കല്ലേ, ഞങ്ങൾക്കവിടെ ഒരു നിലവാരമുണ്ട്. അതൊന്നും ഞങ്ങളോട് പറയണ്ട.
എടോ, ഇയാൾ അറസ്റ്റ് ചെയ്തേ. അങ്ങനെ വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, മോളെ അനന്തപുരിയിലോട്ടാണോ കൊണ്ടുപോകുന്നത് അച്ഛനെ? എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണമാ. നിനക്ക് ആ രാജേന്ദ്രനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? അമ്മേ, ഞാൻ ആ ഒരു ത്രില്ലില്. നിന്റെ ഒരു ത്രില്ല് അനന്തപുരിക്കാരെന്ന് പറഞ്ഞിട്ടേ ഇപ്പൊ അവര് നേരെ അനന്തപുരിയിലോട്ട് കൊണ്ടുപോകാ തോന്നുന്നുണ്ട് അച്ഛനെ. ദേ, നമുക്ക് എത്രയും പെട്ടെന്ന് അനന്തപുരിയിൽ എത്തണം. അയ്യോ, എനിക്കൊന്നും വയ്യമ്മേ, അവിടെ ചെന്ന് നാണം കെടേണ്ടി വരും. നാണം കെടണം, എല്ലാം നീ വരുത്തി വെച്ചതല്ലേ. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലേക്ക് പോലീസ് പോകുന്നതാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, സാറേ എന്റെ മാനം നഷ്ടപ്പെടും സാറേ, എന്റെ മകളുടെ വീട്ടുകാരാ. എടോ മിണ്ടാതിരുന്നോളണം, തന്നെക്കുറിച്ച് അന്വേഷിച്ചിടത്തോളം നീ എല്ലായിടത്തും നിന്ന് എത്രത്തോളം കടം വാങ്ങി കൂട്ടിയിട്ടുള്ളത്. ഇത് അനന്തപുരിക്കാർ അറിയേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ പോലീസ് വേണുവിന്റെ കയ്യിൽ വിലങ്ങിട്ടിട്ട് നേരെ അനന്തപുരിയിലേക്ക് വേണുവിനെ കയറ്റിക്കൊണ്ടു പോവാണ് കേട്ടോ. അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും അന്നേ ദിവസം ഉണ്ടായിരുന്നു. എല്ലാവരും ഹാളിൽ ചുറ്റിലിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് കയ്യിൽ വിലങ്ങിട്ട വേണുവിനെയും കൊണ്ടാണ് പോലീസ് എത്തുന്നത്. ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. നെക്സ്റ്റ് എപ്പിസോഡ് എന്തായാലും ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.